പന്ന്യന്നൂർ പഞ്ചായത്തിലെ അദാലത്തിന് ശേഷം ശരത്തിൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ യാത്ര പോവുകയാണ് ചെയ്തത്. സെൻട്രൽ പൊയിലൂർ ശ്രീ മുത്തപ്പൻ മടപ്പുര ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ശരത്തിൻ്റെ വീട്. അപ്പോൾ ഒരുപാട് കുണ്ടും കുഴിയും നാട്ടുപാത എന്നൊക്കെ പറയില്ലേ, നല്ല പ്രകൃതി രഹണി രമണീയമായ ഒരു വഴിയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തത്. നല്ല വെയിലുണ്ടായിരുന്നു. വാഴമലയുടെ അടിവാരത്തിലാണ് ഈ പിന്നെ ശ്രീ സെൻട്രൽ പൊയിലൂർ ശ്രീ മുത്തപ്പൻ മടപ്പുര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതാണ് വാഴമല. വാഴമല കാ ലേക്ക് പോകണമെങ്കിൽ ട്രക്ക് തന്നെ വേണ്ടി വരും. കാരണം അത് പകുതിയിലോളം ദൂരം പിന്നെ വാഹന സൗകര്യം ഉണ്ടെന്ന് പറയുന്നു. പിന്നെ നല്ല എന്താ പറയുക, കണ്ണൂർ ജില്ലയിൽ തന്നെ ഇങ്ങനെ ഒരു പൈതൽമല പോലെ തന്നെ ഒരു വാഴമലയുണ്ട്. പക്ഷേ ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് മാറിയിട്ടില്ല. ഒരു കുറച്ച് പേർക്കൊക്കെ അറിയാം തോന്നുന്നു. ഇതാണ് പിന്നെ ശ്രീ മുത്തപ്പൻ മടപ്പുര ക്ഷേത്രം. ഇവിടെ ഒരു കിണറുണ്ട്. പണ്ടിവിടെ ഒരു ഇല്ലം ഉണ്ടായിരുന്നു. ഇല്ലത്തിൻ്റെ അവശേഷിപ്പായ ഒരു കിണർ ഇവിടെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കാറിൽ വന്ന് ഇവിടെ ഇറങ്ങി. അപ്പോൾ അവിടെ പിന്നെ ശരത്ത് ഞങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ അടുത്താണ് ഇവിടെ ഫെബ്രുവരി മാസത്തിലാണ് ഇവിടെ ഉത്സവം കഴിഞ്ഞത്. ഇത് ഇന്ന് പിന്നെ സംക്രമമായിരുന്നു ഞങ്ങൾ പോകുമ്പോൾ. അപ്പോൾ എല്ലാ ചൊവ്വയും വെള്ളിയും തീയതികളിൽ ഇവിടെ പ്രത്യേക പൂജകളും ആരാധനയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു പിന്നെ ക്ഷേത്രത്തിൻ്റെ ഒരു എന്താ പറയുക വിളക്ക് വെക്ക വെക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള പിന്നെ പൂജാരിയെ അവിടെ വളരെ ദൂരെയുള്ളത് അടുത്ത് പോയിട്ടും എന്താ പറയുക വിളക്ക് കത്തിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയായിരുന്നു. മറ്റൊരു പ്രത്യേകത ഉണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറേ ആൾക്കാർ ഇന്ന് വന്നിട്ടുണ്ട്. ചൊവ്വായും വെള്ളിയും കൂടി പിന്നെ എന്താ പറയുക പ്രത്യേക പൂജകളൊക്കെ ഉണ്ടാകുന്നതുണ്ട്. ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വിളക്ക് കത്തിക്കുകയാണ് ചെയ്തത്. ഇവിടെയുള്ള പിന്നെ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങളൊന്നും കൂടുതലൊന്നും അറിയില്ല. ഇതിന് സമീപത്ത് തന്നെ ഒരു മഹാദേവ ക്ഷേത്രവും കൂടി സ്ഥിതി ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ വളരെ ദൂരത്തു നിന്ന് മാത്രമാണ് ഞങ്ങൾ നോക്കിയത്. ശരത്ത് ഇവിടെയുള്ള ഈ സെൻട്രൽ പൊയിലൂർ ശ്രീ മുത്തപ്പൻ മടപ്പുര ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങളെക്കുറിച്ചൊക്കെ ശ്രീലേഖ വക്കീലിനോട് വിവരിക്കുന്നുണ്ട്. ഇതാണ് കിണർ. കിണറിൻ്റെ അടുത്ത് നോക്കി പോയിട്ട് ആശാലതയും ബേബിയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അവിടെ ഒരു ഇല്ലം ഉണ്ടായിരുന്നു. ഇല്ല ഇല്ലത്തിൻ്റെ അവശേഷിപ്പാണ് കിണറെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മുന്നൂറ് വർഷങ്ങളോളം പഴക്കമുള്ളൊരു ഇല്ലമായിരുന്നു. ആ ഇല്ലം പിന്നീട് ഈ മടപ്പുര ക്ഷേ നാട്ടുകാർക്ക് വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ നാട്ടുകാർ ഭരണസമിതി രൂപീകരിച്ച് ഉത്സവങ്ങളും മറ്റും കുറേ വർഷങ്ങളായിട്ട് നടത്തി വരുന്നുണ്ട്. പിന്നെ മുന്നൂറോളം കലശങ്ങൾ ഇവിടെ വരുന്നതും കലശങ്ങളുടെ പിന്നെ എന്താ പറയുക വിളക്ക് കലശം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഇറക്കി വെക്കുന്ന സ്ഥലമാണ് ആ നേരത്തെ കണ്ട വിളക്ക് കത്തിക്കുന്ന സ്ഥലം. അപ്പോൾ ഇത് അവിടെയുള്ള മുത്തപ്പൻ മടപ്പുര ക്ഷേത്രത്തിന്റെ കിണറാണ്. ഇവിടെ പിന്നെ എന്താ പറയുക, നാട്ടുമാങ്ങയുണ്ടായിരുന്നു. അപ്പോൾ നാട്ടുമാങ്ങ ശരത്ത് അവിടെ പോയിട്ട് കുറേ പൊറുക്കിയിട്ട് കൊണ്ടുവന്നു. ആ പൊറുക്കി കൊണ്ടുവന്നപ്പോൾ അത് ഞങ്ങളെല്ലാവരും പിന്നെ എന്താ പറയുക രുചിച്ചു. വളരെയധികം ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചെറിയ ഒരു നാട്ടുമാങ്ങയാണ്. ഇതാണ് ഈ നാട്ടുമാങ്ങ. അപ്പോൾ എല്ലാവർക്കും പിന്നെ ചിലത് ഭയങ്കര പുളിപ്പായിരുന്നു കേട്ടോ. പക്ഷെ പുളിപ്പാണെങ്കിൽ എന്തൊരു രസമായിരുന്നു എന്നറിയാവോ. ആശാലത ഇതെല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കുന്നതാണ്. എനിക്ക് അഞ്ചാറെണ്ണം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാനത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തില്ല, അത് അത്രേ ഉണ്ടായിട്ടുള്ളൂ. നാട്ടുമാങ്ങ വീഴുന്ന ശബ്ദങ്ങളിങ്ങനെ ദൂരെ നിന്ന് കേൾക്കാം, പക്ഷേ അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. ശരത്ത് പോയിട്ട് പൊറുക്കിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിന്റെ പുറത്ത് നമ്മൾ കൂടുതൽ കുറച്ച് സമയം ഇരിക്കുകയും ഫോട്ടോ ഒക്കെ എടുക്കുകയും ചെയ്തു. ഇതിന് സമീപത്താണ് വാഴമല. വാഴമലയിൽ പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ശരത്തിന്റെ വീട്ടിൽ പോകണം. അവിടെ ശരത്ത് വിരുന്നിന് വിളിച്ചതാണ്. അപ്പോൾ അതും കഴിഞ്ഞ് നാട്ടിലെത്തി എത്തുമ്പോഴേക്കും ഒരുപാട് ലേറ്റാവുന്നത് കൊണ്ട് നമ്മൾ പിന്നെ വാഴമലയിൽ പോയില്ല. ഈ അടുത്ത് ഉത്സവം കഴിഞ്ഞു എന്ന് പറഞ്ഞല്ലോ. ഉത്സവം കഴിഞ്ഞതിന് ന്റെ പിന്നെ എന്താ പറയുക മുടിയാണത് കണ്ടത്. ഇത്രയും മനോഹരമായൊരു സ്ഥലമാണിത്. നാട്ടുമാങ്ങ പൊറുക്കാൻ വേണ്ടി ശരത്ത് പോവുകയാണ്. അപ്പോൾ അവിടെയാണ് നാട്ടുമാങ്ങയുള്ളത്. അവിടത്തേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. കൂടുതൽ ഐതിഹ്യങ്ങളോ ചരിത്രങ്ങളോ ഒന്നും തന്നെ എനിക്കറിയില്ല. പിന്നെ വാഴമലക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ശ്രീ മുത്തപ്പൻ മടപ്പുര ക്ഷേത്രം വളരെ മനോഹരമായിട്ടുണ്ടായിരുന്നു. ക്ഷേത്രത്തിന്റെ ഉൾവശത്ത് കയറിയിട്ടില്ല. കാരണം ഞങ്ങൾ മീൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതുകൊണ്ട് ഉൾവശത്ത് പോവാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ടാരും തന്നെ ഉൾവശത്ത് പോയിട്ടില്ല. ഇന്ന് സംക്രമമാണ് പ്രത്യേകിച്ചിട്ട്. പിന്നെ പക്ഷെ കുളിച്ചിട്ടില്ല. അതുകൊണ്ടും നമ്മളാരും തന്നെ അങ്ങോട്ട് പോയില്ല. ഈ കാണുന്ന മനോഹരമായ ക്ഷേത്രത്തിന്റെ ചുറ്റുപാട് എത്ര കണ്ടാലും എത്ര ഇരുന്നാലും മതിവരാത്തതാണ്. ഞങ്ങൾ അവിടെ നിന്നൊരു ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞ് ശരത്തിന്റെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. വാഴമലയുടെ പിന്നെ താഴ്വാരത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അതിന്റെ മുന്നിൽ വിശാലമായ വയലുകളൊക്കെയുണ്ട്, ചെറുകാടുകളൊക്കെയുണ്ട്. പൊരിയുന്ന വെയിലൊന്നും ഒക്കെ അവഗണിച്ചിട്ട് ഞങ്ങൾ ഒരുപാട് ഫോട്ടോ ഒക്കെ എടുത്തു. ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ ശരത്തിന്റെ വീട്ടിലേക്ക് പോയി. എന്റെ കൂടെയുള്ളത് ദീപ, ബീന, ലളിത, ബിന്ദു, പിന്നെ ബേബി, ശ്രീലേഖ വക്കീൽ, ഓ പ്രത്യേകിച്ച് നമ്മൾ D L S S secretary Missy ma'am, Sarath, ജെറിയാട്ടൻ എല്ലാവരും ഉണ്ടായിരുന്നു. വിട്ടു വിട്ടു.